ഹായ്, നമസ്കാരം. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സ് വല്ലാണ്ട് എന്താ പറയുക, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു തംബ്ലൈൻ കണ്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആ ഒരു വീഡിയോ ശ്രദ്ധിച്ചത്. ഇസ്മയിൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആൾക്കാർ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു തംബ്ലൈൻ ഇങ്ങനായിരുന്നു: മണ്ണിന്റെ മണം വരാൻ തുടങ്ങി, മരണപ്പെട്ട ഇസ്മയിൽ മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം കേട്ടാൽ ഞെട്ടും. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനൊന്ന് കേൾക്കണം. എത്ര സുന്ദരമായിട്ടാണെന്നറിയോ അദ്ദേഹം ആ ഒരു വീഡിയോയിലൂടെ അദ്ദേഹത്തിന്റെ ആ കാര്യങ്ങൾ ഇങ്ങനെ പങ്കുവച്ചിരിക്കുന്നത്. ഒരൊറ്റ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി പറയാം, മരണം. കാരണം മരണം എന്ന് പറയുന്നത് അത് 100-ൽ 101% സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എത്ര കൊലകൊമ്പനാണെങ്കിലും എത്ര വലിയവനാണെങ്കിലും എത്ര കോടീശ്വരനാണെങ്കിലും ഒരു ദിവസം മരണം അത് നടന്നിരിക്കും. എന്താണെങ്കിലും ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ ഈ പ്രിയപ്പെട്ട ഇസ്മയിൽ എന്ന് പറയുന്ന ഈ സഹോദരൻ്റെ ഈ ഒരു വീഡിയോ എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇന്ന് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയിലാണ്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിൽ തല്ലി ചാകുന്ന ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണട്ടെ, അവരെല്ലാം ഇതൊന്ന് അവരൊന്ന് കേൾക്കട്ടെ, അവരുടെയൊക്കെ കണ്ണ് തുറയുമെങ്കിൽ ഒന്ന് തുറയട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്ക് എന്തായാലും നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
അൽഷൈമർ. ചിലവർക്ക് ഞാൻ അൽഷൈമറാകാം, ചിലവർക്ക് ഞാൻ നല്ലോനാകാം, വെടക്കോനാകാം. ആരോ ഒരാളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായി, എന്തായാലും എനിക്ക് പിരാന്താണ്, നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ, ഇപ്പൊ എന്താ ഇങ്ങനെ? ഞാൻ ചിന്തിച്ച്, കാരണം എൻ്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരമവിധി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഹത്ത് നാമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലേ. എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് അസ്സലാമു അലൈക്കും പറഞ്ഞു പോയി കേട്ടാ, ഒരുപാട് പേര് മണ്ണ് തിന്ന്. ഇപ്പൊ അടുത്ത് ഇൻഷാ അല്ലാഹ് നമ്മളങ്ങോട്ടേക്ക് തന്നെയാ. കാരണം മണ്ണിന്റെ മണം വരാൻ തുടങ്ങി. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം. പീരാന്താണെന്ന് വിചാരിച്ചോളൂ, അതൊരു മൊഞ്ച. അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പിയാക്കുക. നമ്മളെ നാടൻ കാപ്പിപ്പൊടിയില്ലേ, അതിൽ എന്നിട്ട് പഞ്ചസാര ഇടണ്ട, 2 സ്പൂണ് ഒലിവ് ഓയിൽ അങ്ങ് ഒഴിച്ചിട്ട് കുടിക്കുക. എൻ്റെ മോനെ എല്ലാ രോഗവും പോയി. എന്ത് രോഗം പോയി? നമുക്ക് ഈ ശോചനം ക്ലിയർ ആയി കഴിഞ്ഞാലുണ്ടല്ലോ, ഗ്യാസ് ട്രബിള്, നടുവേദന, തലവേദന, നെഞ്ഞുവേദന, ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയം ഏതാണെന്നറിയാവുക? ഷെറ് വരുമ്പോൾ സന്തോഷിക്കണം. ഈ ഷെറ് വരുമ്പോൾ സന്തോഷിക്കണമെങ്കിലില്ലേ നല്ലൊരു ഈമാന്റെ കട്ടി വേണം കേട്ടാ. അത് എല്ലാവർക്കും പറ്റുന്നൊരു സംഗതി ഒന്നല്ല ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കുക എന്ന് പറയുന്നത്. ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഖൈർ 100%, 100% ഖൈർ വരും എന്നുള്ളതാ. എന്തായാലും വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ, ഒരു 50-60 വയസ്സിലുള്ള 70 വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവർ സന്തോഷത്തിലാണ്. കാരണം ഞാൻ പലതും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു സ്വസ്ഥ ജീവിതമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ ഷെറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ യാ അള്ളാ, വല്ലാത്തൊരു മൊഞ്ചാണ് കേട്ടാ. കാരണം ഹൈർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല, ഷെറ് ഓർമ്മയിലുണ്ടാവും, കൺട്രോളിൽ പോകും നമ്മൾ. മനസ്സിലായ? ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടാ, ഒരു ടൈം പാസ്. എന്തെങ്കിലും പഠിച്ചതെല്ലാം ഇങ്ങനെ പറയുമ്പോ ചില ആൾ കമന്റ് എല്ലാം എഴുതും, അതായത് എനിക്ക് പിരാന്താണോ, അങ്ങനെ രസത്തിൽ വരുന്നയാ. ഞാന് ഇപ്പൊ അടുത്ത് ബുറൈമി എന്നുള്ള സ്ഥലത്ത്, ഒമാനിൽ ബുറൈമിയിൽ കുറച്ച് ദിവസം, കുറെ ഒരു കൊല്ലത്തോളം ഉണ്ടായി. അവിടുത്തെ ഒരു സുബഹി നിസ്കാരത്തെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഒരു 4:30 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് യാ അള്ളാ, ഒരു 5-6 സഫ് അറബികളും അഫ്ഗാനികളും പാകിസ്ഥാനികളും ഉണ്ടാവും. ഒരു 5-6 സഫ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി. എന്നിട്ടുണ്ട് ഒരു സുബഹി നിസ്കാരം. സുബ്ഹാനല്ലാ, ഒരു ബംഗ്ലാദേശിയായിരുന്നു. എന്തോ ഒരു കിറായത്താണെന്നറിയാവോ? മാഷാ അല്ലാ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ ആ മനുഷ്യനിക്ക്. അങ്ങനെ ആ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഇറങ്ങി വന്ന് ഷോപ്പെല്ലാം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക. എല്ലാ അള്ളാഹ്, നല്ല ഊതിന്റെ മണത്തിൽ AC-യിലിങ്ങനെ നിസ്കരിച്ചിട്ട് ഒരു സ്വർഗീയ അനുഭൂതിയാണ് കേട്ടാ. മാഷാ അല്ലാ, മാഷാ അല്ലാ. പടച്ചോനെ നമ്മളെല്ലാം അങ്ങനെ ആക്കി തരട്ടെ. ഒരു കൊല്ലത്തോളം ആ നാട്ടിലുണ്ടായി. വല്ലാത്തൊരു മൊഞ്ച കേട്ടാ, വല്ലാത്തൊരു മൊഞ്ച സുബഹി നിസ്കാരം. വലിയ വലിയ സൂറത്താണ് ഓതുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ബോറടിപ്പിക്കുന്നില്ല.
എന്താ പറയണ്ടല്ലേ, മരണത്തിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ മരണത്തിന് 40 ദിവസത്തേക്ക് മുമ്പ് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും എന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലേ. അതുതന്നെയാണ് ഈ ചെറുപ്പക്കാരൻ്റെ കാര്യത്തിലും ഉണ്ടായത്. കാരണം അദ്ദേഹം പൈസയ്ക്ക് വേണ്ടിയൊന്നും വീഡിയോ ചെയ്യുന്നില്ല. ഇത്ര നിഷ്കളങ്കമായ വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ. സത്യത്തിൽ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് എന്താ ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കേട്ടപ്പോൾ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഖബർ സർവശക്തൻ വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാ പാവങ്ങളെയും പുറത്ത് സർവശക്തൻ അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യാണ്. നിങ്ങളുടെ ദുആയിലും നിങ്ങളുടെ പ്രാർത്ഥനയിലും ജാതി മത ഭേദമന്യേ എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും ഒരു ദിവസം മരിക്കും. നമ്മൾ ഈ ഭൂമിയിൽ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾക്കൊക്കെ വെറും താൽക്കാലികമാണെന്നെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടെങ്കിലും മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ആർക്കൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഡിസംബർ 31 പുതുവർഷത്തേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ മറ്റൊരു സുഹൃത്തിൻ്റെ ഒരു യൂട്യൂബിനകത്താണ് ഈ ഒരു വീഡിയോ കാണാൻ ഇടയായത്. സത്യത്തിൽ എൻ്റെ ഹൃദയത്തെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോ. കാരണം നമ്മളിപ്പം ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ കാണുന്നു. നമ്മുടെ കേരളത്തിൽ എത്രയെത്രയോ ദുരന്തങ്ങൾ നമ്മൾ കണ്ടു. നമുക്ക് മറക്കാൻ പോലും പറ്റാത്ത അത്രയും നമ്മുടെ വയനാട് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ പഠിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ മനുഷ്യന്മാരെല്ലാം ഇങ്ങനെ വർഗീയതയും പറഞ്ഞ് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കുകയും അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഓരോ വേട്ട നായ്ക്കളും ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. ഈ മനുഷ്യൻ്റെ സത്യസന്ധമായ നിഷ്കളങ്കമായ അദ്ദേഹം മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ഈ ഒരു വീഡിയോ നിങ്ങളത് കേൾക്കണം. ഇത് കേട്ടിട്ടെങ്കിലും ഒരാളെങ്കിലും അത് തിരുത്തിയാൽ ഇന്ന് മരണപ്പെട്ടു പോയ ഇസ്മായിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യുക. ഇത് പറയുമ്പോൾ പോലും എൻ്റെ മനസ്സിനെ വല്ലാണ്ട് വേദന തോന്നുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു. തീർച്ചയായിട്ടും അവനവൻ്റെ കുടുംബത്തിൽ വരുമ്പോൾ മാത്രമാണ് നമുക്ക് എല്ലാവർക്കും വേദന ഉണ്ടാകുന്നത്. പക്ഷേ മറ്റുള്ളവരുടെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴും അതേ വേദന തന്നെയാണ് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ. തീർച്ചയായിട്ടും അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി നമ്മുടെ നാട്ടിൽ ജീവിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നു. എന്തായാലും ആ മനുഷ്യൻ്റെ ഖബർ വിശാലമാക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വർഗീയ ജീവിതത്തിന് വേണ്ടി. തീർത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.